Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ വളരെ സുപ്രധാനമായ ഒരു താരമാണ്. ഒരുപാട് കാലമായി അദ്ദേഹം Rajasthan റോയൽസിലെ സ്ഥിര സാന്നിധ്യമാണ്, അവരുടെ ക്യാപ്റ്റനാണ്. ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകളും റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. അതിന്റെ സംഗ്രഹം നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന് ഈ മലയാളി താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. അത് അവരുടെ ഒരു ഒഫീഷ്യൽ ഈയിടെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ പകരം ആരെ കൈമാറും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത്. രവിചന്ദ്രൻ അശ്വിൻ, ശിവം ദുബെ എന്നിവരുടെ പേരുകൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ ദുബെയെ ചെന്നൈ സൂപ്പർ കിങ്സ് കൈവിടാൻ സാധ്യതയില്ല. Rajasthan റോയൽസ് ഈ താരത്തെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ് ചെയ്യുക. ചെന്നൈക്ക് മാത്രമല്ല, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും ഇപ്പോൾ ഈ ഒരു മലയാളി താരത്തിൽ താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അവരും ഈ താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് റൂമറുകൾ. വലിയ തുക നൽകിക്കൊണ്ടായിരുന്നു വെങ്കടേഷ് അയ്യറെ കൊൽക്കത്ത സ്വന്തമാക്കിയിരുന്നത്. പക്ഷേ താരം മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെങ്കടേഷ് അയ്യറെ വരുന്ന സീസണിൽ കൊൽക്കത്ത ഒഴിവാക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. വെങ്കിയെ ഒഴിവാക്കുകയാണെങ്കിൽ കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അപ്പോൾ സഞ്ജുവിനെ അഫോർഡ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഒന്നും ഉണ്ടാവില്ല. നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം Sanju Samson Rajasthan റോയൽസിൽ അസംതൃപ്തനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം Rajasthan റോയൽസ് വിട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. Rajasthan അതിന് തടസ്സം നിൽക്കാനുള്ള സാധ്യത കുറവാണ്. അടുത്ത സീസണിൽ സഞ്ജു ടീം വിടാൻ തന്നെയാണ് സാധ്യത. നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സും KKR-ഉം അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.